ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ ഒരു ജോലിയുടെ വീഡിയോ ആണ് ഇടുന്നത്. കണ്ടോ, ഞങ്ങൾ ഗ്രാനൈറ്റ് ഒക്കെ വണ്ടിയിൽ ഇങ്ങനെ കയറ്റി കൊണ്ട് തന്നു. ഞാൻ ആ വണ്ടിയിൽ നിൽപ്പുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് അവൻ ആ ഇടയ്ക്ക് നടന്നു വരുന്നത്, അവനൊരാഗ്രഹം എൻ്റെ കൂടെയൊക്കെ വീഡിയോ ചെയ്യാൻ വന്നതൊക്കെയാണ്. അപ്പോൾ അവനൊരാഗ്രഹം എൻ്റെ കൂടെ ഇരുന്നൊന്ന് ഒരു വീഡിയോ ചെയ്യണോ, വീഡിയോ ചെയ്യാൻ നടക്കുന്ന ഒരു വീഡിയോ സ്ലോ മോഷനിൽ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗ്രാനൈറ്റും കയറ്റി ലോഡെല്ലാം കെട്ടി പോവാണ്. പോയി ഞങ്ങൾ നമ്മുടെ വേലുത്തമ്പി ദളവ സ്മാരകമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളവിടെ ഗ്രാ ഈ ഗ്രാനൈറ്റ് കൊണ്ട് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അതിനിടയ്ക്ക് വണ്ടികളെല്ലാം ചറപറ ചറപറാന്ന് വരുന്നുണ്ട്. എന്നെ ഫുൾ ലോഡാണ്, നല്ല പാടാണ് ഓടിക്കാൻ, നല്ല വെയിറ്റാണ്. ബാക്ക് കുത്തി കിടക്കുന്നതുകൊണ്ട് ഫ്രണ്ട് നല്ല ലൂസായി കിടക്കുന്നു, സ്റ്റിയറിങ് നല്ല ഫ്രീയാണ്. ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ടി കൈ നിൽക്കത്തില്ല. അത് കഴിഞ്ഞ് സൈറ്റിലെത്തി. സൈറ്റിലെത്തി അവിടെ തന്നെ ഈ സേവാഭാരതിയുടെ ബിൽഡിങ് അനാഥ മന്ദിരമാണേ. അനാഥ മന്ദിരത്തിൽ അനാഥ മന്ദിരമാണേ. അവിടെ ഞങ്ങൾ ചെന്നുകൊണ്ടിരിക്കുക. ചെന്ന് അതിൻ്റെ പുറവശത്തുള്ള വീഡിയോകളാണ് ഞാൻ എടുക്കുന്നത്. ഇത്രയും വലിയ ബിൽഡിങ്ങാണ് അവിടെ വെക്കുന്നത്. അതിന് അപ്പുറത്ത് എൻ്റെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വണ്ടിയുടെ അടുത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ വണ്ടി കണ്ടോ, വണ്ടിയുടെ ഫ്രണ്ട് കണ്ടോ? ആ അതെ, ആ ഇതാ ഞങ്ങളങ്ങോട്ട് ആ ഫ്രണ്ട് ഞങ്ങളപ്പുറത്താണ് ഗ്രാനൈറ്റ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ആ ഗ്രാനൈറ്റ് ഇറക്കി വെക്കുന്ന സൈഡിലോട്ട് ഞാൻ പോകണം. പുറകിൽ ചുമ്മാ ഒന്ന് പോകാൻ നോക്കി, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി പുറകിലോട്ടൊക്കെ പോയിട്ട് തിരിച്ച് വന്നതാണ്. കണ്ടിതാ എൻ്റെ വണ്ടി കേട്ടോ. ഞാൻ ഞങ്ങൾ ഇന്നലെ വന്ന് പിന്നെ ഗ്രാനൈറ്റ് ഇറക്കി വെച്ചതാണ് നേരത്തെ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇറക്കാൻ വേണ്ടി വണ്ടിയൊക്കെ കയറ്റി വെച്ചേക്കുവാണ് ഗ്രാനൈറ്റെല്ലാം. അപ്പോൾ അത് ഞങ്ങൾ ഇപ്പം പിന്നെ എൻ്റെ കൂടെ വന്ന പിള്ളേരെല്ലാം അപ്പുറത്ത് നിൽക്കുക, അവരിപ്പോൾ ഇങ്ങോട്ട് വരും. വന്നതിന് ശേഷം ഞങ്ങളിതെല്ലാം ഗ്രാനൈറ്റെല്ലാം ഇവിടെ താഴെ തന്നെ ഇറക്കും. അവിടുത്തെ ബിൽഡിങ്ങിനകമാണ്, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാനൈറ്റ് ഞങ്ങൾ അവിടെ വെച്ച് ഞാൻ അന്നേരം കുറച്ചുകൂടെ മുമ്പോട്ടൊരു ജെ സി ബി കിടക്കുന്നുണ്ട്. ആ ജെ സി ബിയുടെ അടുത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ചു. ബിൽഡിംഗ് കണ്ടോ, വലിയ ബിൽഡിങ്ങാണ്. ഈ പാവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ട്രസ്റ്റ് പോലെ ആയിട്ട് സേവാഭാരതിയുടെ അവർ ചെയ്യുവാണ്. ലേഡീസിൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞാൻ ഫ്രണ്ടിലൊക്കെ പോയി നോക്കി. ഫ്രണ്ടിലൊക്കെ നല്ല രസമായിട്ട് കാണാം കാണാൻ. കണ്ടാ മണ്ണൊക്കെ എടുത്തിട്ട് കോളമാക്കി ചള്ളയാണ്. വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പോഴെ താഴും, അതേ രീതി കിടക്കുന്ന സ്ഥലമാണേ. മണ്ണെടുത്തിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് താഴെ ഉണ്ടാവും. അങ്ങോട്ട് നോക്കാം സ്ട്രെയിറ്റ്, നല്ല വ്യൂസല്ലേ കാണാൻ. ഞാനെന്നിട്ട് ഇതാ ബിൽഡിങ്, സൂപ്പർ ബിൽഡിംഗ് അല്ലേ? ഇഷ്ടംപോലെ ഉണ്ടോ കേട്ടോ, കുറേ ഉണ്ട്. അകത്തോട്ട് കയറിയ വിശാലയമാണ്. പണിയെല്ലാം കഴിയുമ്പോൾ നല്ല സെറ്റപ്പായിരിക്കും. ബട്ട് അത് കഴിഞ്ഞ് എൻ്റെ പുറകെ ഞാൻ പോയില്ലേ, പോയിട്ട് നടന്ന് തിരിച്ചു വന്നില്ലായിരുന്നോ? അന്നേരം ഞാൻ പുറവശത്ത് ഞാൻ പോയി വീഡിയോ എടുത്തതാണ്. നല്ല സൂപ്പർ വ്യൂ കേട്ടോ. അവിടെ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടോ? എനിക്ക് തോന്നുന്നേ അവിടെ മീൻ പിടിക്കുന്ന, മീനെ വളർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഈ നമ്മുടെ ബാരലൊക്കെ കെട്ടി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ബാരൽ കെട്ടിയിട്ട് ചെറിയ ബോട്ട് പോലെ കമ്പി കൊണ്ടുണ്ടാക്കിയിട്ട് ആണ് കിടക്കുന്നുണ്ടോ, അതാണ് സംഭവം. അപ്പോൾ അതിലിങ്ങനെ കയറി പോയിട്ട് വെള്ളത്തിലൊക്കെ പോയി മീനൊക്കെ പിടിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇവിടെ വ്യൂ കാണാൻ സൂപ്പറാണ് കേട്ടോ. അതൊന്ന് നല്ല രസം കണ്ട, അത് കണ്ടപ്പോൾ തന്നെ എനിക്കതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഞാനാണ്ട് എൻ്റെ ഇതുവരെ എൻ്റെ മുഖം ഞാൻ വീഡിയോ കാണിച്ചില്ലല്ലോ. അതിന് പകരമായിട്ട് ഞാനതാണ്ട് ആ വീഡിയോയുടെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അതൊന്ന് ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഞാനൊരു വീഡിയോ കൂടെ എടുത്ത് നിങ്ങളെ ഞാനായി എടുക്കുന്നേന്നൊന്ന് കാണിക്കണ്ടേ, നല്ല കഷ്ടമല്ലേ? കണ്ടോ, സൂപ്പറല്ലേ? താഴെ എൻ്റെ കൂ പിള്ളേരും കൂടെ ഉണ്ട്. ഞാൻ ഗ്രാനൈറ്റ് ഇറക്കാൻ കൊണ്ടുപോയേ. സൂപ്പർ വീഡിയോ അല്ലേ? നോക്ക്.